സിപിഐഎം കാഞ്ഞിരപ്പള്ളി ഏരിയ സമ്മേളനത്തിന് കാഞ്ഞിരപ്പള്ളിയിൽ പ്രൗഢോജ്വലമായ തുടക്കം. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി എ വി റസൽ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള മാറി മാറി വരുന്ന സങ്കീർണമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നമ്മുടെ പാർട്ടിയുടെ നിലപാടെന്താണ് എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന രാഷ്ട്രീയ പ്രമേയം, അതിൽ നമ്മളെല്ലാം പങ്കെടുക്കുന്ന ഉൾപാർട്ടി ചർച്ച, അതിലൂടെയാണ് നമ്മുടെ ജനാധിപത്യപരമായ പ്രക്രിയ പൂർത്തിയാകുന്നത്. അത് അതിൻ്റേതായ രൂപത്തിൽ നടക്കുന്നതോടൊപ്പം ഈ സമ്മേളനങ്ങളിൽ പ്രധാനമായും നമ്മുടെ സംഘടനാപരമായ നമ്മളുടെ ഒരു അവസ്ഥയെ സംബന്ധിച്ച് ഗൗരവമായും വിശദമായും പരിശോധിക്കണം എന്നാണ് സംസ്ഥാന കമ്മിറ്റി കാണുന്നത്. എവിടെയാണ് നമ്മുടെ പാർട്ടി നിൽക്കുന്നത്? തീർച്ചയായും കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ നമുക്ക് കുറച്ച് പുരോഗതിയും വളർച്ചയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നേറി? സത്യസന്ധമായി നമുക്ക് പരിശോധിച്ചു. നമുക്കുള്ള മുന്നേറുന്നതിനുള്ള തടസ്സമായി നിൽക്കുന്നത് എന്താണ്? തളർച്ചയുണ്ടോ? അത് നമ്മൾ പരിശോധിച്ചു. അങ്ങനെ നമ്മുടെ ശക്തിയും നമ്മുടെ ദൗർബല്യവും, നമ്മുടെ ബലവും നമ്മുടെ ദൗർബല്യവും എല്ലാം കൃത്യമായി നമുക്ക് പരിശോധിച്ച് പോകാനാണ്. ജനങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ചും നമ്മൾ വിലയിരുത്തി.
ഏരിയ സെക്രട്ടറി കെ രാജേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയയിലെ 13 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 150 പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളുമാണ് 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മുതിർന്ന നേതാക്കളായ കെ ജെ തോമസ്, പി എൻ പ്രഭാകരൻ, ജില്ലാ നേതാക്കളായ ടി ആർ രഘുനാഥൻ, റജി സക്കറിയ, പി ഷാനവാസ്, കെ എം രാധാകൃഷ്ണൻ, ലാലിച്ചൻ ജോർജ്, കൃഷ്ണകുമാരി രാജശേഖരൻ, ഷമീം അഹമ്മദ് എന്നിവർ പങ്കെടുക്കും. ഞായറാഴ്ചയും തുടരുന്ന സമ്മേളനത്തിൽ പുതിയ ഏരിയ കമ്മിറ്റിയെയും ഏരിയ സെക്രട്ടറിയെയും സമ്മേളനം തെരഞ്ഞെടുക്കും. 26-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനവും ഏരിയ കമ്മിറ്റി ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി സമ്മേളന നഗറിൽ ഉയർത്തുവാനുള്ള ദീപശിഖ റാലിയോടെയാണ് രാവിലെ സമ്മേളനത്തിന് തുടക്കമായത്. കാഞ്ഞിരപ്പള്ളി ആനക്കലിലുള്ള പി ഐ തമ്പിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ലോക്കൽ സെക്രട്ടറി ടി കെ ജയൻ ക്യാപ്റ്റനായി ഏറ്റുവാങ്ങിയ ദീപശിഖ റാലി സമ്മേളന നഗറായ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മുതിർന്ന നേതാവ് പി എൻ പ്രഭാകരൻ ഏറ്റുവാങ്ങി തിരിതെളിച്ചതോടെയാണ് തുടക്കമായത്. Team Reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified, digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.